പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യന് പാപങ്ങൾ വന്നു ചേരാൻ മതിയാകുന്നതാണ് അയാൾ കാണുകയും ചെയ്യുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും അയാൾ സംസാരിക്കുക എന്നുള്ളത്. അതാണ് ഹദീസിന്റെ ആശയം. നമ്മുടെ പൊതുജീവിതത്തിൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിനും അവന്റെ സംസ്കാരത്തിനും കോട്ടം വരികയില്ല എന്ന് ഉറപ്പുള്ള എത്ര കാര്യങ്ങൾ കേൾക്കുവാനും വായിക്കുവാനും ഇന്ന് നമുക്ക് പറ്റും. ഇന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചിലത് വായിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തോ താല്പര്യം മുതൽ നമ്മൾ വായിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നിർബന്ധിതരാണ് കേൾക്കാൻ, വേറെ നിവൃത്തിയൊന്നുമില്ല. അത്തരം വാർത്തകളൊക്കെ കേട്ട് കേട്ടതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈമാനിനും നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ സംസ്കാരത്തിനും പറ്റുന്ന ദൗർബല്യങ്ങൾ ആലോചിച്ച് നോക്കുക. നബി പറയുകയാണ്, ഒരാൾക്ക് പാപങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മനഃപൂർവ്വം ഒരു തെറ്റ് ചെയ്യാൻ പോയില്ലെങ്കിലും നമ്മൾ നിർബന്ധിതരായി അത് കേൾക്കുകയോ കാണുകയോ ചെയ്യുക വഴി നമ്മൾ പാപങ്ങൾ സമ്പാദിക്കുകയാണെന്നർത്ഥം. ഇപ്പൊ നിലവിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന മുഖ്യധാര പത്രങ്ങളിലും ചാനലുകളിലും നടക്കുന്ന കുറെ വർത്തമാനമുണ്ടല്ലോ. നമുക്ക് ആ മേഖലയുമായി ആ വാർത്ത കേട്ടിട്ട് ഇനി അടുത്തത് ആരാണോ, ഇനി അടുത്തത് ആരെ കുറിച്ചാണോ, ഇതൊന്നും നമുക്ക് അറിയേണ്ട ഒരു ആവശ്യം ഇന്നില്ല. പ്രത്യേകിച്ച് കേരള ജനതയെ സംബന്ധിച്ച്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് ഒരിക്കലും കേൾക്കാൻ ആവശ്യമില്ലാത്ത വാർത്തകളാണ്. പക്ഷെ നമ്മൾ കേൾക്കാനും വായിക്കാൻ നിർബന്ധിതരാണ്. അതുവഴി നമ്മൾ എത്രയോ പാപങ്ങളാണ് നമ്മൾ വാരിക്കൂട്ടുന്നത് ഒരാളെ കുറിച്ച്. ആ വാർത്തകളൊക്കെ എന്ത് വാർത്തകളാണ്? അപ്പൊ നബി പറയാണ്, നമ്മൾ പാപം ചെയ്യണ്ടെന്ന് മാറി ഇരുന്നാലും ശരി, എന്ത് ചെയ്യും, ചിലപ്പോ നമ്മെ നിർബന്ധിതരായി അത് ചെയ്യാൻ ആയി മാറുന്നർത്ഥം. അപ്പൊ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയകളൊക്കെ ഉള്ള നമ്മൾ ഉപയോഗിക്കൽ കുറവായിരിക്കും. ചില കാര്യത്തെ കുറിച്ച് വരുന്ന കമന്റുകൾ വായിച്ചാൽ തന്നെ അന്നത്തെ നമ്മുടെ അമലുകൾ നഷ്ടപ്പെടും. കമന്റുകൾ, ഓരോ ആളുകൾ ഇടുന്ന കമന്റുകൾ അത്രയും മോശമായതാണ് കമന്റുകൾ. അപ്പൊ ചുരുങ്ങിയ പക്ഷെ നമ്മൾ ഇടപെടുന്ന ആളുകൾ ആ കമന്റെങ്കിലും വായിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
രണ്ട്, ആവശ്യമില്ലാത്ത വാർത്തകൾ, അത് പത്രത്തിൽ നമ്മുടെ വീടിന്റെ മേശപ്പുറത്ത് ചായ കുടിക്കുമ്പോൾ വരികയാണ്. നമുക്ക് താല്പര്യമില്ലാത്ത ആവശ്യമില്ലാത്ത ഒരു ഉപകാരം അത്ര സാധനം വായിച്ചാൽ നമുക്ക് പാപങ്ങൾ നമ്മൾ സ്വയം സമ്പാദിക്കേണ്ടി വരും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എന്തും അത് കേട്ടു കണ്ടു വായിച്ചാൽ അത് തന്നെ നിങ്ങൾ സ്വന്തം പാപങ്ങൾ വാങ്ങി വെക്കേണ്ടി വരുന്ന. അതുകൊണ്ട് നമ്മൾ വളരെയേറെ സൂക്ഷിക്കാൻ, നമ്മുടെ സംസ്കാരത്തിന് കോട്ടം വരാത്ത രൂപത്തിൽ അല്പം ശ്രദ്ധയോടുകൂടി പോകാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.